ഹായ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കൊളാട്രൽ സെക്യൂരിറ്റി ഒന്നും തന്നെ നൽകാതെ അല്ലെങ്കിൽ ജാമ്യമായിട്ട് വസ്തുവകകളോ കെട്ടിടങ്ങളോ ഒന്നും തന്നെ നൽകാതെ വായ്പ ലഭ്യമാകും. വ്യവസായം നടത്താനാണെങ്കിലും വ്യാപാരം നടത്താനാണെങ്കിലും വിവിധ തരം വായ്പകൾ ഇന്ന് നമുക്ക് ലഭിക്കും. അത് എങ്ങനെയാണ് ഇവർ ഈ ഈടുകളൊന്നും വാങ്ങാതെ നമുക്ക് വായ്പകൾ അനുവദിക്കുന്നത്? ആ വായ്പ നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ ബാങ്കുകൾക്ക് അത് വലിയ നഷ്ടത്തിലേക്ക് പോകത്തില്ലേ? ഇതെല്ലാം നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. CGTMSE എന്താണ് എന്നുള്ളതും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന് കുറച്ച് അമെൻമെൻറ്റ് പുതിയ ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ അമെൻമെൻറ്റ്സ് എന്തൊക്കെയാണ്, എന്തെല്ലാമാണ് പുതുതായിട്ട് അതിനകത്ത് കൂടിച്ചേരൽ നടത്തിയിരിക്കുന്നത്, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിനു മുമ്പ് ഞാൻ ചെയ്ത CGTMSEയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ അമെൻമെൻറ്റിനെ കുറിച്ച് ഉള്ള വീഡിയോ കാണുക, എന്നാലേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യാതൊരുവിധ കൊളാട്രൽ സെക്യൂരിറ്റിയും നൽകാനില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ജാമ്യത്തിന് ആരെയും കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഒരു വ്യവസായം തുടങ്ങാനായിട്ടോ അല്ലെങ്കിൽ വ്യാപാരം നടത്താനായിട്ടോ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ അവരെ കൂടെ സഹായിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ ഈ വ്യവസായം ഒന്ന് വളരണം എന്ന് അല്ലെങ്കിൽ വ്യാപാരം ഒന്ന് വളരണം എന്ന ആഗ്രഹത്തോടു കൂടി ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരു സ്കീമാണ് CGTMSE എന്നുള്ളത്. Credit Guarantee Trust for Small and Medium Enterprises എന്ന് പറയുന്ന ഈ ഒരു സ്കീം പ്രകാരം യാതൊരുവിധ ഈടും നൽകാതെ നമുക്ക് ബാങ്കുകൾ ലോൺ തന്നിരുന്നു. ഇപ്പോൾ വ്യവസായ വകുപ്പ് വഴിയുള്ള ഒരു ലോണാണെങ്കിൽ നമുക്ക് pmegp, Prime Minister's Employment Generation Programme പോലെയുള്ള പദ്ധതിയിലൂടെ നമുക്ക് വായ്പ ലഭിച്ചിരുന്നു. അതുപോലെ വ്യാപാര മേഖലയിലാണെങ്കിൽ മുദ്രാ യോജന പോലെയുള്ള ധാരാളം വായ്പകൾ ഈട് നൽകാതെ നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിന് കുറേ അമെൻമെൻറ്റ്സ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പലപ്പോഴും ഈ CGTMSE work ചെയ്യുന്നത് SIDBI, Small Industries Development Bank എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ് ഏജൻസിയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് വകുപ്പും ചേർന്നുള്ള ഒരു കൺസോർഷ്യമാണ് ഈ CGTMSE fund കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള വ്യവസായികൾക്കോ അല്ലെങ്കിൽ വ്യാപാരികൾക്കോ ഈടൊന്നും നൽകാതെ വായ്പ അനുവദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ CGTMSE ആണ് ഈട് നിൽക്കുന്നത്, അല്ലെങ്കിൽ വായ്പയ്ക്ക് ഒരു ഗ്യാരണ്ടി കൊടുക്കുന്നത് ഈ ഒരു സ്കീമാണ്. അതുകൊണ്ടാണ് കൂടുതൽ വ്യാപാരികളും വ്യവസായികളും ഈ ഒരു സ്കീമിൻ്റെ അണ്ടറിലേക്ക് വരികയും ധാരാളം പേര് ഈടൊന്നും കൊടുക്കാനില്ലാതെ തന്നെ വ്യവസായവും വ്യാപാരവും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. 2 കോടി രൂപ വരെ ആയിരുന്നു മുൻപ് ഗവൺമെൻറ് ഇങ്ങനെ ഈടില്ലാതെ നൽകാനായിട്ട് ബാങ്കുകൾക്ക് പെർമിഷൻ കൊടുത്തിരുന്നത്. അത് ഇപ്പോൾ അമെൻഡ് ചെയ്ത് ഏപ്രിൽ 2023 മുതൽ പുതിയ അമെൻമെൻറ്റ് പ്രകാരം 5 കോടി രൂപ വരെയുള്ള വായ്പകൾക്ക്, ഇപ്പോൾ MSME ആയിക്കോട്ടെ, ഇപ്പോൾ മുമ്പ് വ്യാപാര മേഖലയെ MSMEയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ അമെൻമെൻറ്റ് പ്രകാരം വ്യാപാര മേഖലയെയും ഈ MSME സെക്ടറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപാര മേഖലയ്ക്കായാലും വ്യവസായ മേഖലയ്ക്കായാലും 5 കോടി രൂപ വരെയുള്ള വായ്പയ്ക്ക് ഈട് വേണ്ടതില്ല എന്ന ഒരു അമെൻമെൻറ്റ് ഈ പുതിയ സിസ്റ്റത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നായി നമുക്ക് കണക്കാക്കാൻ പറ്റും. അപ്പോൾ 5 കോടി രൂപ വരെയുള്ള വായ്പയ്ക്ക് ഈടൊന്നും വാങ്ങേണ്ടതില്ല എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നത്, മുമ്പ് ബാങ്കുകൾക്ക് ഈ ഈടില്ലാതെ വായ്പ നൽകണമെങ്കിൽ പോലും ബാങ്കുകാർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്ക് ഈടെന്തെങ്കിലും നൽകാനായിട്ട് ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് നൽകൂ, ഇല്ലെങ്കിൽ നമുക്ക് CGTMSE കവറേജിലൂടെ നൽകാം എന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയ അമെൻമെൻറ്റ് പ്രകാരം 10 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് നിർബന്ധമായും കൊളാട്രൽ സെക്യൂരിറ്റീസ് ഒന്നും തന്നെ വാങ്ങാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമാണ് ഗവൺമെൻറ് ബാങ്കുകൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈട് കൊടുക്കാൻ ഉണ്ടെങ്കിൽ പോലും 10 ലക്ഷം രൂപ വരെ നിർബന്ധമായും കൊളാട്രൽ ഇല്ലാതെ തന്നെ ലോൺ കൊടുക്കണം എന്നാണ് ഇപ്പോൾ ബാങ്കുകൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. 10 ലക്ഷത്തിന് മുകളിൽ 5 കോടി വരെ ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡുകൾക്കോ അല്ലെങ്കിൽ ഇവർക്കോ തീരുമാനിക്കാം കൊളാട്രൽ സെക്യൂരിറ്റി വാങ്ങണമോ അതോ CGTMSE കവറേജിലൂടെ വായ്പ നൽകണോ എന്നുള്ളത് അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ നിയമാവലിക്കനുസരിച്ചോ അവർക്ക് തീരുമാനിക്കാം എന്നൊരു ക്ലോസും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ 10 ലക്ഷം രൂപ വരെ ഒരു കാരണവശാലും കൊളാട്രൽ സെക്യൂരിറ്റീസ് ഒന്നും തന്നെ വാങ്ങാൻ പാടില്ല. ഒരു വളരെ അട്രാക്റ്റീവ് അമെൻമെൻ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നത്, നമുക്ക് എല്ലാ വർഷവും ഈ CGTMSE ഗ്യാരണ്ടിക്ക് ഒരു ഫീസായിട്ട് അവർ ഒരു എമൗണ്ട് കളക്ട് ചെയ്യാറുണ്ട്. ഈ എമൗണ്ട് വളരെയധികം കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 2% വരെ നമ്മുടെ വായ്പ എമൗണ്ടിൻ്റെ 2% വരെ ആയിരുന്നു ഇവർ CGTMSE ഫീസായിട്ട് ചാർജ് ചെയ്തിരുന്നത്. എന്നാൽ പുതിയ അമെൻമെൻറ്റ് പ്രകാരം 10 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് 0.35% മാത്രമാണ് CGTMSE ഫീസായിട്ട് വാങ്ങാൻ സാധിക്കുക. 50 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് 0.60%, 0.60% മാത്രമേ CGTMSE ഫീസായിട്ട് വാങ്ങാൻ സാധിക്കൂ. അതുപോലെ 1 കോടി രൂപ വരെയാണെങ്കിൽ 1.20%-വും 5 കോടി രൂപ വരെയാണെങ്കിൽ 1.35% മാത്രമേ CGTMSE ഫീസായിട്ട് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. 2% എന്നുള്ളതാണ് ഇപ്പോൾ പരമാവധി 5 കോടി വരെ ആക്കിയപ്പോൾ 1.35% എത്തിയിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ വർഷവും നമ്മൾ എത്രയാണോ ലോൺ ഔട്ട്സ്റ്റാൻഡിംഗ് ഉള്ളത്, ആ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിനാണ് ഈ ഒരു ഫീസ് ചാർജ് ചെയ്യുക എന്നുള്ളതും കൂടെ നമ്മൾ ഓർത്തിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട അമെൻമെൻറ്റ്, നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് അത് വ്യാപാരത്തിനായിക്കോട്ടെ വ്യവസായത്തിനായിക്കോട്ടെ ഏത് സ്കീമായിക്കോട്ടെ, ആ സ്കീമിൽ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് കൊളാട്രൽ ഒന്നും ഇല്ലാതെ 5 കോടി രൂപ വരെ വായ്പ നൽകണം എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് ചൂസ് ചെയ്യാം. അതായത് നമ്മളെടുക്കുന്ന വായ്പ പകുതി കൊളാട്രൽ കൊടുത്തിട്ടും പകുതിക്ക് കൊളാട്രൽ ഫ്രീ ആയിട്ട് CGTMSE കവറേജിലും നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മളൊരു 50 ലക്ഷം രൂപയൊക്കെ നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ 25 ലക്ഷം രൂപയുടെ കൊളാട്രൽ നമ്മൾ കൊടുക്കുക, ബാക്കി 25 ലക്ഷം രൂപയ്ക്ക് CGTMSE coverage വാങ്ങുക. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വരുന്നൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആ CGTMSE കവറേജിൽ വരുന്ന 25 ലക്ഷത്തിന് മാത്രമേ നമ്മൾ ഈ പറയുന്ന ഫീസ് വർഷാവർഷം കൊടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അത് ആ ഒരു അമെൻമെൻറ്റ് വളരെ പ്രയോജനപ്രദമാകും എന്ന് സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. വായ്പയുടെ 85% CGTMSE കവറേജിൽ ഉൾപ്പെടുന്നത്. നമ്മൾ വായ്പ ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ നമ്മുടെ വായ്പയുടെ 85% CGTMSE കവറേജിലൂടെ ബാങ്കുകൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പ്രോജക്റ്റൊക്കെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ബാങ്കുകാർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, നിങ്ങളുടെ കോൺട്രിബ്യൂഷനായിട്ട് ഒരു 15% നിങ്ങൾ കണ്ടെത്തണം, ബാക്കി 85% മാത്രമേ ഞങ്ങൾ ലോൺ തരുള്ളൂ എന്ന് ബാങ്കുകൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്. CGTMSEയുടെ കവറേജ് ലോൺ എമൗണ്ടിൻ്റെ 85% മാത്രമേ കവർ ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവർ 15% നമ്മൾ അടയ്ക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അമെൻമെൻ്റായിട്ട് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്, മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യവസായ വകുപ്പിൽ ആക്ച്വലി വ്യവസായം നടത്താൻ മാത്രമായിരുന്നു അവർ കൂടുതലും പ്രൊമോഷൻ നൽകിയിരുന്നത്, പ്രൊമോട്ട് ചെയ്തിരുന്നത് അവർ വ്യവസായങ്ങൾക്കായിരുന്നു. എന്നാൽ ഈ വ്യവസായം നടത്തി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രോഡക്റ്റുകൾ വ്യാപാരം നടത്താനായിട്ട് വ്യവസായ വകുപ്പ് കൂടുതൽ താല്പര്യം അല്ലെങ്കിൽ അവർക്കതിനുള്ളൊരു ബാധ്യതയില്ല എന്ന രീതിയിലായിരുന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ അമെൻമെൻറ്റ് പ്രകാരം MSME സെക്ടറിൽ വ്യാപാര മേഖലയെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപാര മേഖലയും കൂടെ ഉണർന്നാൽ മാത്രമേ വ്യവസായ മേഖലയ്ക്ക് നിലനിൽപ്പുള്ളൂ എന്ന ഒരു കണ്ടെത്തലായിരിക്കാം ഒരു പക്ഷേ അതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ MSME സെക്ടറിൽ വ്യാപാര മേഖലയും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഇതുപോലെയുള്ള ലോണുകൾ നൽകാനായാലും അല്ലെങ്കിൽ ഇതുപോലുള്ള CGTMSE കവറേജിനുള്ളിൽ വരുത്താനായാലും ബാങ്കുകൾക്ക് വളരെയധികം താല്പര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പുതിയ കണക്കുകൾ പ്രകാരം നിരവധി പേരാണ് മുദ്രാ യോജന ഉപയോഗിച്ച് വ്യാപാരം നടത്തുന്നതും അതുപോലെ അല്ലെങ്കിൽ PMEGP ഉപയോഗിച്ച് വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്ന ധാരാളം പേര് ഇപ്പോൾ വന്നിട്ടുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ വ്യാപാരം വ്യവസായമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായും ഉരുത്തിരിയുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ നമ്മൾ പോസിറ്റീവ് കാണുന്നതോടൊപ്പം തന്നെ നമുക്ക് നെഗറ്റീവും കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ നടത്തുന്ന വ്യവസായം പരാജയപ്പെടുകയോ അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് പോവുകയോ ചെയ്താൽ ഈ വായ്പ നമുക്കൊരിക്കലും തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? അതിനാണ് ഈ പറഞ്ഞ CGTMSE ഉള്ളത്. ബാങ്കുകൾക്ക് ഒരിക്കലും ആ എമൗണ്ട് നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ലോണിൻ്റെ 85% CGTMSE കവറേജിലൂടെ കൊടുക്കും എന്ന് കരുതിയിട്ട് ഇത് ഒരു ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വായ്പയോ അല്ലെങ്കിൽ CGTMSE എടുത്തതിന് ശേഷം നമ്മൾ വായ്പ തിരിച്ചടയ്ക്കേണ്ട എന്നുള്ളതോ അല്ല അതിൻ്റെ അർത്ഥം. കാരണം നമ്മൾ തിരിച്ചടയ്ക്കാതെ CGTMSE വഴി ആ വായ്പ പൂർത്തിയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ CIBIL സ്കോറിനെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ എന്താണ് CIBIL Score, അതെങ്ങനെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്കും ഞാനിതിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണുക. അപ്പോൾ CIBIL Score വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ഇപ്പോൾ മുമ്പൊക്കെ ഒരു 650-ന് മുകളിലൊക്കെ CIBIL Score ഉണ്ടെങ്കിൽ പലരും വായ്പയൊക്കെ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പലരും ആവശ്യപ്പെടുന്ന ഒരു 750, 800 എങ്കിലും, ഒരു 800 എങ്കിലും CIBIL Score ഉണ്ടെങ്കിൽ മാത്രമേ ഫ്രീ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വായ്പയൊക്കെ ലഭിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരിക്കലും CGTMSE coverage ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ EMI മുടക്കാനോ അല്ലെങ്കിൽ പൈസ അടയ്ക്കാതിരിക്കാനോ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം ദോഷമുണ്ടാക്കും എന്നുള്ളതും കൂടെ നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതാണ്. അപ്പോൾ നല്ലൊരു അമെൻമെൻ്റാണ് ഈ പുതിയ ഒരു 2023 ഏപ്രിൽ 1-ാം തീയതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ബഡ്ജറ്റിൽ വേറെ അമെൻമെൻറ്റ്സ് വരുമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഈ വന്നിരിക്കുന്ന അമെൻമെൻറ്റ്സ് വളരെ നല്ലൊരു കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും, പുതിയ പുതിയ സബ്ജക്ട്സുമായിട്ട് ഞാൻ വരും. അതുവരേക്കും ബൈ.